കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറൻറ് അസോസിയേഷൻ കട്ടപ്പന unit വാർഷിക പൊതുയോഗവും പുതിയ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പും നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി യോഗം ഉദ്ഘാടനം ചെയ്തു. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു.
ഭക്ഷണ ഉൽപാദന വിതരണ മേഖലയിലെ സംഘടനയായ കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറൻറ് അസോസിയേഷൻ കട്ടപ്പന യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം കട്ടപ്പന മഹാരാജാസ് ഹോട്ടൽ വെച്ചാണ് നടന്നത്. പ്രസിഡന്റ് സജീന്ദ്രൻ പൂവാങ്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കട തന്നെയാണ് വലുത്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുവാണെങ്കിലും നമ്മളുടെ ഓരോരുത്തരുടെയും അന്നമാണ് നിങ്ങൾ ഓരോരുത്തരും, അല്ലേ? ഇപ്പൊ ഓരോ ചില സമയങ്ങളിലൊക്കെ ഓടി ഓരോ സ്ഥലത്തൊന്ന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ചില കടയിലൊക്കെ കയറി ഞാൻ ഭക്ഷണം കഴിക്കാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു കടയിൽ കയറിയപ്പോ എന്നോട് ഒരു ആള് ചോദിച്ചു, അതെ, വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കാറില്ലേ? കെട്ടിയവരും മക്കൾക്കും ഒന്നും.
യോഗത്തിൽ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. idukki ഫുഡ് സേഫ്റ്റി ഓഫീസർ സൈജു കെ രാമനാഥ് ക്ലാസ് നയിച്ചു.
അല്ലെങ്കിൽ അതിൽ കരിയടുത്ത് പിടിച്ചു പിടിച്ചിരിക്കുന്ന മക്കളുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് പല സ്ഥലത്ത് കാണാം. അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ മാറ്റി പുതിയ പാത്രങ്ങളിലേക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞു വെച്ച കാര്യം നമ്മുടെ ഹൈജീന്റെ കാര്യം, ബാക്കിയുള്ള ഹോട്ടലിലെ ഓവറോൾ വൃത്തി. നമ്മൾ നമ്മൾ നോക്കുന്നത് മുകളിലേക്ക് പോകും. ഈ സീലിംഗ് എത്രമാത്രം വൃത്തിയുണ്ട്, സീലിംഗിൽ നിന്നും ചിലന്തി വല താഴോട്ട് വന്നിട്ടുണ്ടോ, അതോടൊപ്പം നമ്മുടെ ഒരു
സംഘടനയ്ക്ക് കീഴിൽ വരുന്ന ഭക്ഷണ ഉൽപാദന വിതരണ മേഖലയിലെ എല്ലാ തൊഴിലുടമകളും പങ്കെടുത്തു. തുടർന്ന് പുതിയ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പ് നടന്നു. സുജികുമാർ കെ ജെ, സജീന്ദ്രൻ പൂവാങ്കൽ, ബിനോയ് സെബാസ്റ്റ്യൻ, മാത്യു ജോസഫ്, സുഭാഷ് എം ഡി എന്നിവർ സംസാരിച്ചു. തിരഞ്ഞെടുപ്പിന്റെ റിട്ടേണിംഗ് ഓഫീസറായി കെഎച്ച്ആർഎ idukki ജില്ലാ സെക്രട്ടറി പി കെ മോഹനെയാണ് നിയമിച്ചത്. News bureau, Kattappana.